കേരള ബ്ലാസ്റ്റേഴ്സ് വേഴ്സസ് ഒഡീഷ മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ രണ്ടാം എവേ മത്സരത്തിനും ബ്ലാസ്റ്റേഴ്സ് സമനില വഴങ്ങിയായിരുന്നു, രണ്ട് രണ്ട് ഗോളിന്റെ. കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി നോഹ സദോയും അതേപോലെ തന്നെ ജീസസ് ജിമിനസും ആദ്യ പകുതിയിൽ തന്നെ രണ്ട് ഗോളുകൾ അടിച്ച് രണ്ട് ഗോളിന്റെ ലീഡിൽ ബ്ലാസ്റ്റേഴ്സിനെ എത്തിച്ചെങ്കിലും ബ്ലാസ്റ്റേഴ്സിന്റെ താരമായ കൊയ്ഫിലൂടെ ബ്ലാസ്റ്റേഴ്സ് ഹോം ഗോൾ വഴങ്ങിയായിരുന്നു. അതിനുശേഷം ഒഡീഷയുടെ താരമായ ഡീഗോ മോറിഷോയിലൂടെ ഡീഗോ മോറിഷോ രണ്ടാമത്തെ ഗോൾ അടിച്ചതിന് ശേഷം ബ്ലാസ്റ്റേഴ്സ് രണ്ട് രണ്ട് സമനിലയെത്തിയായിരുന്നു. ആദ്യ ഹാഫിൽ മികച്ച പെർഫോമൻസ് ആദ്യ ഹാഫിൽ ബ്ലാസ്റ്റേഴ്സിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നെങ്കിലും ബ്ലാസ്റ്റേഴ്സിന് ഗോളുകളൊന്നും കണ്ടെത്താൻ സാധിച്ചിട്ടില്ലായിരുന്നു. രണ്ടാം ഹാഫിലേക്ക് വന്നപ്പോഴും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഭാഗത്തുനിന്ന് മികച്ച അവസരങ്ങളൊക്കെ ബ്ലാസ്റ്റേഴ്സ് ക്രിയേറ്റ് ചെയ്തെങ്കിലും അത് ഗോളിലേക്ക് കൺവെർട്ട് ചെയ്യാൻ ബ്ലാസ്റ്റേഴ്സിന് സാധിച്ചിട്ടില്ലായിരുന്നു. കളിയുടെ അവസാന നിമിഷങ്ങളിലേക്ക് എത്തിയപ്പോൾ ഒഡീഷയുടെ പെനാൽറ്റി ബോക്സിൽ നോഹ സദോയെ ഫൗൾ ചെയ്തതിനാവട്ടെ റഫറി പെനാൽറ്റി അനുവദിച്ചതുമില്ല. ഒരുപാട് നോഹ സദോയി വാദിച്ചിട്ടും അത് പെനാൽറ്റി റഫറി അനുവദിച്ചില്ലായിരുന്നു. ഇന്നത്തെ മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് രണ്ട് രണ്ട് സമനില വഴങ്ങുകയായിരുന്നു.